ഹായ് സുഹൃത്തുക്കളെ, ഇത് കണ്ടോ? ഇത് നേരത്തെ പ്രാവിനിട്ട തീറ്റായിരുന്നു, അത് അവിടെയാണ് ഇട്ടത്. അവിടുന്ന് ഇങ്ങോട്ടേക്ക് ഉറുമ്പിന്റെ കൊട്ടാരത്തിലേക്ക് ഇതാ കൊണ്ടുവരുന്നുണ്ട്. കുറേ ആൾക്കാർ കൊണ്ടുവരുന്നുണ്ട്, കുറേ ആൾക്കാർ ഇവിടെ ഇട്ടേച്ച് പോകുന്നുണ്ട്, തിരിച്ചു പോകുന്നുണ്ട്. എന്താ സ്പീഡ് നോക്കിയേ. ഇതാണ് ഒരുമയുണ്ടാൽ ഒലക്കയിലും കിടക്കാന്നുള്ളൊരു ചൊല്ലുണ്ടല്ലോ. പല തുള്ളി പെരുവെള്ളം. എല്ലാവരും കൂടി ഇതാ ഇവിടുന്ന് ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്യാണ്. ഇത് അപൂർവമായ കാഴ്ചയാണ് കണ്ടോ. ചില ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ട്, ചില ആൾക്കാർ അവരുടെ ദൗത്യം നിറവേറ്റി തിരിച്ചു വരുന്നുണ്ട്. ഇതിപ്പോൾ ഒരു അരമണിക്കൂറായിട്ടേ ഉള്ളൂ ഇവിടെ പ്രാവിന് തീറ്റ ഇട്ടതായിരുന്നു. പ്രാവ് പ്രാവ് തിന്നാണ്ട് പോയപ്പോൾ ഇവന്മാരതിനെ കയ്യേറി. അങ്ങനെ എല്ലാം കൊണ്ടുവന്നത് ഇവിടെ കൂട്ടിയിട്ടുണ്ട്. ഇത് കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു.